യാക്കോബായ സുറിയാനി സഭയിലെ രണ്ട് മെത്രാപ്പൊലീത്തന്മാർ നാമാഭിഷിക്തരായി. മർക്കോസ് ചെമ്പകശ്ശേരിൽ റമ്പാനെ മർക്കോസ് മോർ ക്രിസോസ്റ്റോഫോറോസ് എന്ന നാമധേയത്തിലും കുറ്റിപ്പരിച്ചൽ ഗീവർഗീസ് റമ്പാനെ ഗീവർഗീസ് മോർ സ്തെഫാനോസ് എന്ന നാമധേയത്തിലും ആകമാന സുറിയാനി സഭയുടെ പരമാധ്യക്ഷൻ പരിശുദ്ധ ഇഗ്നാത്യോസ് അപ്രേം രണ്ടാമൻ പാത്രിയാർക്കീസ് ബാവ ലെബനോനിലെ പാത്രിയാർക്ക് ആസ്ഥാനത്തുള്ള സെന്റ് മേരീസ് ചാപ്പലിൽ വെച്ച് മെത്രാപ്പൊലീത്തന്മാരായി വാഴിച്ചു.
Georgis Qashisho Dairoyo.
I accept and agree.
Marcos Dairoyo Qashisho Ruho Qadisho Qore Lochte Metropolito Qeloito Patriarchoito.
Barak Moran, I accept and agree.
Indian സമയം ബുധനാഴ്ച രാവിലെ പതിനൊന്നരയ്ക്ക് ആരംഭിച്ച സ്ഥാനാരോഹണ ശുശ്രൂഷ മൂന്ന് മണിക്കൂർ നീണ്ടുനിന്നു. പരിശുദ്ധ പാത്രിയാർക്കീസ് ബാവായെയും മറ്റ് മെത്രാപ്പോലിത്തമാരെയും വിശ്വാസി സമൂഹം പ്രദക്ഷിണമായാണ് ചാപ്പലിലേക്ക് ആനയിച്ചത്. നിയുക്ത മെത്രാൻ സ്ഥാനികളെ മെത്രാപ്പോലിത്തൻ ട്രസ്റ്റി ജോസഫ് മോർ ഗ്രിഗോറിയോസ്, ഗീവർഗീസ് മാർ അത്തനാസിയോസ് എന്നിവർ അനുധാവനം ചെയ്തു.
And what will be the sign that they are about to take place? He replied, Watch out that you are not deceived. For many will come in my name, claiming, I am he, and the time is near. Do not follow them.
നിയുക്ത മെത്രാപ്പോലിത്തന്മാരുടെ ബന്ധുക്കൾക്ക് പുറമെ America, U K, Sharjah, Dubai, Muscat എന്നിവിടങ്ങളിലായി മുന്നൂറ്റി അൻപത് പ്രതിനിധികൾ വിശിഷ്ടാതിഥികളായി ചടങ്ങിൽ പങ്കെടുത്തു. വിവിധ രാജ്യങ്ങളിലേതുൾപ്പെടെ ഇരുപത്തിനാലോളം മെത്രാപ്പോലിത്തന്മാർ ശുശ്രൂഷയിൽ സംബന്ധിച്ചു. വിശുദ്ധ കുർബാനയെ തുടർന്ന് സ്ലീബ പെരുന്നാൾ ശുശ്രൂഷയ്ക്ക് ശേഷമായിരുന്നു സ്ഥാനാഭിഷേക ശുശ്രൂഷകൾ ആരംഭിച്ചത്. പരിശുദ്ധ പാത്രിയാർക്കീസ് ബാവായുടെ മുൻപിൽ മുട്ടുകുത്തി നിന്ന മെത്രാൻ സ്ഥാനികളുടെ ശിരസിൽ വിശുദ്ധ വേദപുസ്തകം വെച്ച് വായിച്ചു. തുടർന്ന് സ്ഥാനാർത്ഥികൾ പരിശുദ്ധ പാത്രിയാർക്കീസ് ബാവായുടെ മുൻപാകെ വിശ്വാസമേറ്റുപറഞ്ഞ് ഉടമ്പടി ചെയ്തു. തുടർന്ന് മെത്രാഭിഷേക ശുശ്രൂഷയുടെ പ്രധാന ചടങ്ങായ പരിശുദ്ധാത്മാവിന്റെ നൽവരം ലഭിക്കുവാനുള്ള പ്രാർത്ഥന നടന്നു. പ്രധാന കാർമ്മികൻ നിയുക്ത മെത്രാന്മാരെ തന്റെ അംശവസ്ത്രത്തിനുള്ളിൽ അണച്ചുപിടിച്ച് അഭിഷേകം നടത്തി പേർ ചൊല്ലി വിളിച്ചു.
لشمايوني بو بودي تشمشتو تشبتو شوت فلكيونا نوشويو بسرونويو ميطولون ذي لشتي قاديش دغبيت تكسيد شمايوني أقلت.
തുടർന്ന് സ്ഥാനചിഹ്നങ്ങളായ അംശവസ്ത്രം ധരിപ്പിച്ച് വലതുകൈയിൽ സ്ലീബ നൽകി. തുടർന്ന് സിംഹാസനത്തിലിരുന്ന മെത്രാന്മാരെ വൈദികർ ഉയർത്തി. ഈ സമയം നവാഭിഷിക്തരായ മെത്രാപ്പോലിത്തന്മാർ വിശ്വാസികളെ അനുഗ്രഹിച്ചു. വിശ്വാസികൾ ഇവൻ യോഗ്യനെന്നർത്ഥമുള്ള ഓക്സിയോസ് പ്രതിവാക്യമായി ചൊല്ലി. തുടർന്ന് പുതിയ മെത്രാപ്പോലിത്തന്മാർക്ക് അംശവടിയും നൽകി. ശുശ്രൂഷകൾ പൂർത്തിയാക്കിയതിനെ തുടർന്ന് വിശിഷ്ടാതിഥികളായ മുന്നൂറ്റി അൻപത് പേർക്ക് പാത്രിയാർക്കീസ് ബാവ വിരുന്നൊരുക്കിയിരുന്നു. International desk, Shekinah news.